ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഹരിതാഭമാക്കാൻ ജനങ്ങളെ ബോധവൽക്കരിച്ച് വെള്ളിയൂരിൽ വിളംബര ജാഥ. പോളിംഗ് ബൂത്ത് മാലിന്യമുക്തവും പൂർണ്ണമായും ഹരിത ചട്ടം പാലിച്ചും നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഓരോ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലും ഒരു പോളിംഗ് ബൂത്ത് ഹരിത ബൂത്തായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പേരാമ്പ്ര ബ്ലോക്കിലെ നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന നൂറ്റി എഴുപത്തിരണ്ടാം ബൂത്താണ് ഹരിത ബൂത്തായി ഇത്തരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിന്റെ പ്രചരണാർത്ഥം വെള്ളിയൂരിൽ ബ്ലോക്ക് ഹരിത മിഷന്റെയും ശുചിത്വ മിഷന്റെയും നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങളും എൻ എസ് എസ് വളണ്ടിയർമാരും അണിനിരന്ന വിളംബര ജാഥ സംഘടിപ്പിച്ചു. തുടർന്ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും കച്ചവട സ്ഥാപനങ്ങളിലും വീടുകളിലും തെരഞ്ഞെടുപ്പ് ഹരിതാഭമാക്കുന്നതിന്റെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും അടങ്ങിയ ലഘുരേഖ വിതരണം ചെയ്തു. പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് block general extension officer M R Dhanya, ശുചിത്വ mission block coordinator V P Shiny, Haritha Kerala mission coordinator V B Libina, N S S വളണ്ടിയർമാരായ ആര്യ, സാകേത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആയിട്ടൊരു ഇലക്ഷൻ കമ്മീഷന്റെ പ്രഖ്യാപനമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവർ നിങ്ങൾക്കൊരു ബുക്ക്ലെറ്റ് തരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഈ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷന്റെ കർശനമായ നിർദ്ദേശം പാലിച്ചുകൊണ്ടും നമ്മൾ മാലിന്യമുക്തം നവകേരളം എന്ന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയും ഈ പൊതു തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും ഹരിത ചട്ടം പാലിച്ചുകൊണ്ട് നടത്തപ്പെടണമെന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പോളിംഗ് ഉദ്യോഗസ്ഥന്മാർ മുതൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ മുതൽ പഞ്ചായത്തുകളിലെ എല്ലാ മേഖലകളിലും ഈ ഹരിത ചട്ടം പാലിച്ചുകൊണ്ട് പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ മാത്രം നമ്മുടെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള രീതിയിലുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ടുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ജില്ലയിലെ എല്ലാ ബ്ലോക്കിലെയും ഓരോ പോളിംഗ് സ്റ്റേഷൻ, പോളിംഗ് ബൂത്ത് ഹരിത ബൂത്തായിട്ട്, മോഡൽ ബൂത്തായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജില്ലാതലത്തിൽ നടത്തുന്ന ഒരു മത്സരത്തിൻ്റെ ഭാഗമായിട്ട് ശുചിത്വ മിഷനും പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നൊച്ചാട് ഗ്രാമപഞ്ചായത്തിലുള്ള നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ നൂറ്റി എഴുപത്തിരണ്ടാം ബൂത്താണ് നമ്മൾ മോഡൽ ബൂത്തായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവിടുത്തെ ഹരിത പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കുന്നതിന് വേണ്ടിയും ഹരിത പൂർണ്ണമായി ഹരിതാഭമായി ഈ എലക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണം എന്നുള്ള രീതിയിലാണ് ഇന്ന് രാവിലെ ഹരിതകർമ്മസേനയും എൻ എസ് എസ് വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ ഇലകളിലും വാഴ വാഴയിലയിലും അതുപോലെ പാളയിലൊക്കെ എഴുതിയ പ്ലക്കാർഡുകളും ബാനറുകളും ഒക്കെ വെച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു ബോധവൽക്കരണ പ്രവർത്തനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ വിളംബര ജാഥ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം ഹരിതചട്ടം പാലി തെരഞ്ഞെടുപ്പിൽ പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൈപ്പുസ്തകങ്ങൾ വ്യാപാരികൾക്കും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും വായനശാലയ്ക്കും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണും ഒക്കെ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്.
Rajani Prashanth, Truevision News, Perambra.